നമസ്കാരം. എല്ലാവരും ദീപാവലി ആഘോഷമൊക്കെ കഴിഞ്ഞ് ഇന്ന് ജോലിക്ക് കയറിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. എനിക്ക് പറയാനുള്ളത് എല്ലാവരും അറിഞ്ഞ കാര്യം തന്നെയാണ്. 2016 വരെ അതിദാരിദ്ര്യവും ദാരിദ്ര്യവും പട്ടിണിയും പരിവട്ടവുമായിട്ട് കഴിയുകയായിരുന്നു കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ. നമ്മുടെ പിണറായി വിജയൻ എന്ന് മുഖ്യമന്ത്രിയായോ അന്ന് ദാരിദ്ര്യമൊക്കെ നിർമ്മാർജ്ജനം ചെയ്താൻ തുടങ്ങി. ഇപ്പം 10 കൊല്ലം ആവാൻ പോകുന്നു, 9 9.5 കൊല്ലമായി. ഇപ്പോൾ മുഴുവനും ദാരിദ്ര്യം മുഴുവനും ഇല്ലാണ്ടാക്കി. അതിദാരിദ്ര്യം പൂർണ്ണമായി ഉടച്ചു. ജാനുവരി നവംബർ 1-ാം തീയതി ആകുമ്പോഴേക്കും പൂർണ്ണമായിട്ട് 2025 നവംബർ 1-ാം തീയതി ആകുമ്പോഴേക്കും കംപ്ലീറ്റ് മൂപ്പര് ഒരു ഇത് തുണിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് തുടച്ചില്ലാതാക്കി. കേരളം ഇത്രയും കാലം മുഴുവൻ ജനങ്ങളും പട്ടിണിയിലായിരുന്നു. ദുബായിൽ പോയിട്ടും ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയിലും യൂറോപ്പിലും എല്ലാ രാജ്യങ്ങളിലും പോയിട്ടും മുഴു പട്ടിണിയായിരുന്നു ജനങ്ങൾ. ഇങ്ങേര് വന്ന് 10 കൊല്ലം കൊണ്ട് എല്ലാവർക്കും ഭക്ഷണം, മരുന്ന്, റോഡ്, വ്യവസായം എല്ലാം തുടങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുത്തു. എല്ലാവരെയും പഠിക്കാനുള്ള സൗകര്യങ്ങളാക്കി കൊടുത്തു. കേരളം ഇന്ന് സമ്പുഷ്ടമായ ലോകത്തിൽ തന്നെ നമ്പർ 1 രാജ്യമായിട്ട് മാറി. അതിനെല്ലാം കാരണം പിണറായി വിജയനും വീണ ജോർജും പിണറായി വിജയനും ശിവൻകുട്ടിയും അങ്ങനെയുള്ള മന്ത്രി പുങ്കവന്മാരെല്ലാം കൂടെ ചേർന്നിട്ടാണ് കേരളത്തിലെ സമ്പൂർണ്ണ ഇതിലേക്ക് സമ്പൂർണ്ണ സാക്ഷരത, സമ്പൂർണ്ണ ഭക്ഷണം, സമ്പൂർണ്ണ പിന്നെ ജീവിതം, ബാങ്കിൽ എല്ലാവർക്കും ബാങ്കിൽ ബാലൻസ്, ഏത് നേരം 3 നേരം ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, ഇതെല്ലാം ആക്കി. നമ്പർ 1 കേരളം. ലാൽ സലാം സഖാവേ, ലാൽ സലാം.